K P C C അംഗീകാരമുള്ള കോൺഗ്രസിന്റെ പ്രവാസി സംഘടനയായ ഇൻകാസിന്റെ കേന്ദ്ര കമ്മിറ്റി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കലാകായിക സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഇൻകാസിനെ കൂടുതൽ സജീവമാകും. അതേസമയം വിദേശത്ത് മരണമടയുന്ന പ്രവാസികൾക്ക് അടിയന്തര സഹായം എത്തിക്കാനും പ്രത്യേക ടീം രൂപീകരിക്കും. ഇപ്രകാരം കൂട്ടായ്മയ്ക്ക് പുതിയ മുഖം നൽകുക എന്ന ലക്ഷ്യത്തിലാണ് ഇനിയുള്ള പ്രവർത്തനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കോൺഗ്രസിന്റെ പ്രവാസി സംഘടനയായ ഇൻകാസിനെ ഇനി പുതിയ മുഖം നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് യു എ ഇ കേന്ദ്ര കമ്മിറ്റി. ഇതിന്റെ ഭാഗമായാണ് കലാകായിക സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഇൻകാസിനെ കൂടുതൽ സജീവമാക്കുന്നത്. ഇതിനായി വ്യത്യസ്ത ടീമുകൾ രൂപീകരിക്കും. എല്ലാ എമിറേറ്റ്സ് കമ്മിറ്റികളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ കൂട്ടായ പ്രവർത്തനമെന്ന് INCAS U A E president Sunil Azeez Jaihind ന്യൂസിനോട് പറഞ്ഞു.
ഇൻകാസിന് ഒരു പുതിയ മുഖം കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ പുതിയ ദൗത്യം. കലാ, കായിക, സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഇൻകാസിനെ പ്രവാസ സമൂഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വി ആർ വൺ എന്നുള്ള ഒരു പുതിയ തത്വവുമായിട്ടാണ് ഇൻകാസ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതോടനുബന്ധിച്ച് പുതിയ പല ആശയങ്ങളും ഞങ്ങളുടെ മുന്നിലുണ്ട്.
ഇതോടൊപ്പം യു എ ഇയിൽ മരണമടയുന്ന പ്രവാസികൾക്ക് അടിയന്തര സഹായം എത്തിക്കാനും മൃതദേഹം സംബന്ധിച്ച നടപടികൾ വേഗത്തിലാക്കാനും ഇനി സ്പെഷ്യൽ ടീമും രൂപീകരിക്കും. സാധാരണ പ്രവർത്തകരാണ് സംഘടനയുടെ ബലവും ഊർജവുമെന്നും സുനിൽ അസീസ് പറഞ്ഞു. നമ്മൾ ഒന്ന് എന്ന സന്ദേശവുമായി ഇനി ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലാണ് ഇൻകാസിന്റെ ദൗത്യമെന്നും പുതിയ പ്രസിഡന്റ് പറഞ്ഞു.
മരണപ്പെടുന്ന പ്രവാസികൾക്ക് പെട്ടെന്ന് അടിയന്തര സഹായങ്ങൾ എത്തിക്കുവാനും അവരുടെ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്നതിനൊരു സ്പെഷ്യൽ ടീമിനെ ബിൽഡപ്പ് ചെയ്യുന്നതും അതോടൊപ്പം സാംസ്കാരിക രംഗത്തും കായിക രംഗത്തും ഒക്കെ പുതിയ പുതിയ ടീമുകളെ ഉണ്ടാക്കി എല്ലാ എമിറേറ്റ്സിനെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, അതാണ് ഞങ്ങളുടെ സാധാരണ പ്രവർത്തകരാണ് ഇതിൻ്റെ ബലം.
K P C C general secretary M M Naseer പുതിയ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പുതിയ ടീമിന് കെ പി സി സിയുടെ പൂർണ്ണ പിന്തുണ അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഭാരവാഹികളായ ടി എ രവീന്ദ്രൻ, യേശുശീലൻ, ഷാജി പരേത്ത്, നദീർ കാപ്പാട്, B Ashok Kumar, Shaji Shamsuddin, Muhammad Jabir, Sanju Pillai, C A Biju, Biju Abraham ഉൾപ്പെടെയുള്ള നേതാക്കൾ സംബന്ധിച്ചു. കൂടാതെ സെക്രട്ടറിമാരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഗ്ലോബൽ കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. ഇപ്രകാരം ഐക്യകാഹളം മുഴക്കിയ അന്തരീക്ഷത്തിലാണ് യു എ ഇയുടെ പുതിയ ടീം അധികാരമേറ്റത്. ക്യാമറമാൻ ധനേഷ് പെരളത്തിനൊപ്പം എൽവിസ് ചുമാർ, ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.